കേരളത്തിലെ രണ്ട് പ്രമുഖമായ ന്യൂനപക്ഷ സമുദായങ്ങളാണ് മുസ്ലിം സമുദായവും ക്രിസ്ത്യൻ സമുദായവും. ഞാൻ മുമ്പൊരു വീഡിയോകളിൽ പലപ്പോഴും പരാമർശിച്ചിട്ടുള്ളതുപോലെ നമ്മൾ പരമ്പരാഗതമായി കേട്ടുപോന്നിരുന്നത് രണ്ടുപേരും വേദക്കാരാണ്, ഒരു പ്രത്യേക ഘട്ടം വരെ ഒരുമിച്ച് വന്നവരാണ്, പിന്നീട് വഴിമാറിയവരാണ്, നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ള തരത്തിലൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഈ സാമൂഹ്യ മാധ്യമങ്ങളും ഇത്തരം കാര്യങ്ങളുമൊക്കെ ഇത്ര പ്രചാരം നേടിയപ്പോഴാണ് ഈ കുരിശുയുദ്ധത്തിൻ്റെ ചരിത്രമൊക്കെ പോലും ഈ സാമാന്യ ജനങ്ങൾ അറിയുന്നതും ഒരുപാട് യുദ്ധത്തിൻ്റെ കഥകൾ കേൾക്കുന്നതുമൊക്കെ. അപ്പോൾ ഇത്തരത്തിൽ വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്നവരാണ്, അതിനകത്തൊരു താല്പര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ ആസൂത്രിതമായി എന്ത് സംഗതികളെയും അത്തരത്തിൽ വേവിച്ചെടുക്കാൻ പാകപ്പെടുന്ന അതിൽ താല്പര്യമുള്ള കുറച്ച് പാചകക്കാർ ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്നുണ്ട്. ഒരു വശത്ത് അതിന് നേതൃത്വം നൽകുന്നത് SDPI, പണ്ട് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ, അതിലെ വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. മറുവശത്ത് കാസയുണ്ട്, പിന്നെ അതുപോലെ തന്നെ BJPയുടെ ക്രിസ്ത്യൻ ഘടകമുണ്ട്. ആ താല്പര്യങ്ങളിലുള്ള ഒരുപാട് ആളുകളുണ്ട്. കാരണം അതിലൊരു രാഷ്ട്രീയ സമവാക്യമുണ്ട്. കാരണം മുസ്ലിം ക്രിസ്ത്യൻ ഭിന്നത എന്ന് പറയുന്നത് കേരളത്തിൽ കേവല ഭിന്നത മാത്രമല്ല, അതൊരു പൊളിറ്റിക്കൽ ഇക്വേഷൻ കൂടിയാണ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് പ്രസക്തമല്ലാത്തതുകൊണ്ട് ഇരു കൂട്ടർക്കും അടിയും കൊടുക്കുന്നുണ്ട്. ഇവിടെ പക്ഷേ അങ്ങനല്ല, ഇവിടെ അതിൻ്റെ ഒരു സാഹചര്യങ്ങളനുസരിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ പള്ളുരുത്തിയിലെ വിഷയം തന്നെ എടുത്താൽ, ഈ പള്ളുരുത്തിയിലെ വിഷയത്തിൽ അതിലെ ബന്ധപ്പെട്ട ഈ രക്ഷകർത്താവും അല്ലെങ്കിൽ ഈ പറയുന്ന സ്കൂളിലെ അധ്യാപികയും എന്ന് പറയുന്നവർക്ക് പിന്നിലായി മറ്റൊരു കൂട്ടരാണ് നമ്മളിലെ നാടകത്തിലൊക്കെ തിരശീല വലിക്കുന്നത് പോലെ വലിക്കുന്നത്. ഒരു വശത്ത് SDPIക്കാർ, മറുവശത്ത് ഈ PTA president എന്ന് പറയുന്ന ആൾ വളരെ വ്യക്തമായ ഒരു മുസ്ലിം വിരോധിയും അതുപോലെ തന്നെ ഈ കാസ ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും ഒക്കെയായ ഒരാളാണ് അദ്ദേഹം. ഇതിനുവേണ്ടി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണരാജ് വക്കീലിൻ്റെ കൂട്ട് വെറുതെ ഗുണ്ടടിച്ച് കാശാളുകളുടെ നിന്ന് വാങ്ങുന്നവരല്ല. അവർ നടത്തിയിട്ടുള്ള കേസന്വേഷണങ്ങളെ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ ഒരു അഭിഭാഷക എന്നതിലുപരി മറ്റൊരു തലത്തിലുള്ള ഒരു വിരോധത്തിൻ്റെ സന്ദേശം കൂടി ഉൾപ്പെട്ടുകൊണ്ടാണ് ഈ സാമൂഹിക മാധ്യമങ്ങളിൽ ഇത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് അതിൻ്റെ കുറേ ചിത്രങ്ങൾ പല സോഴ്സുകളിൽ നിന്ന് വരികയുണ്ടായി. അതായത് ഈ പറഞ്ഞ അഡ്വക്കേറ്റുമായി ബന്ധപ്പെട്ട് ലുലു ഗ്രൂപ്പ് മുട്ടുമടക്കി MA Yusuf അലിയെ പിടിച്ചു കെട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കർമ്മയിലെ പിന്നെ അവർ കർമ്മ ന്യൂസ് ഉണ്ടല്ലോ, അതും ഈ പറഞ്ഞതുപോലെ ഹിന്ദു പേര് പോലാണെങ്കിലും അതിൻ്റെ പിന്നിലൊരു ക്രിസംഖ്യയായിട്ടുള്ള ആളാണ് അത് നടത്തുന്നത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ യൂസുഫ് അലിയെ പിടിച്ചു കെട്ടി. പിന്നെ ഈ ജാമിതയുടെ അഡ്വക്കേറ്റൊക്കെയായി പ്രത്യക്ഷപ്പെടുന്ന ഒരു അഡ്വക്കേറ്റാണ് ഈ കേസിലും പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. കാരണം ഇതിനകത്ത് ഈ അഡ്വക്കേറ്റിനൊക്കെ ഒരു റോള് ഉണ്ട്. എങ്ങനെയാണ് റോളെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാനിപ്പോൾ ചില വിഷയങ്ങളുമായി ചില അഡ്വക്കേറ്റ്സിനെ കാണാൻ പോകാറുണ്ട്. അവർ പോകുമ്പോൾ അവർ നമുക്ക് നൽകുന്ന ഉപദേശം വളരെ പക്വമായ ഉപദേശമാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതങ്ങനെ ചെയ്യണ്ട, അതങ്ങനെ ചെയ്ത് വെറുതെ എന്തിനാണ് നമ്മളൊരു സാമൂഹ്യ സ്ഥിതി വഷളാക്കണ്ട, അതിന് നമുക്കിങ്ങനെ ചെയ്യുന്നതാണ് ഉചിതം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നതിന് പകരം കിട്ടുന്നതിന് മുമ്പ് ഇത് കത്തിച്ചെടുക്കുന്ന ഒരു സംഗതി ധാരാളമായി ഈ സമൂഹത്തിനിടയിലുണ്ട്. ഞാനിത് പറയുന്നത് ഈ ഇരു വിഭാഗത്തിലെയും സാധാരണക്കാരായ മനുഷ്യർ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറയുന്നത്. ഇത് കേട്ട് ഇതിനൊരുപാട് പേയ്മെൻറ്റും പെയ്ഡും ഇതിനുവേണ്ടി കാശിൻ്റെ പ്രചരണവും അത്തരം കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഈ രണ്ട് സമൂഹത്തിലും പെടുന്ന സാധാരണക്കാർ മനസ്സിലാക്കണം. ഇവിടെ തന്നെ ഇന്നിപ്പോൾ ഒരു കത്ത് കാണാനിടയായി. എനിക്ക് വലിയ സന്തോഷം തോന്നി. അതായത് മാർപ്പാപ്പയ്ക്ക് ഒരു കത്തയച്ചിരിക്കുന്നു എന്നുള്ളൊരു സംഗതിയാണ് ഞാൻ കണ്ടത്. ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെൻറ്റും ജോയിൻറ്റ് ക്രിസ്ത്യൻ കൗൺസിലും ചേർന്നാണ് മാർപ്പാപ്പയ്ക്ക്, വത്തിക്കാൻ സ്ഥാനപതിക്ക് കത്തയച്ചിരിക്കുന്നത്. അതായത് കേരളത്തിൽ കത്തോലിക്ക സ്ഥാപനങ്ങളിൽ വർദ്ധിച്ചു വരുന്ന സാമുദായിക സംഘർഷങ്ങളും ഈ വിഷയങ്ങളിൽ സഭാ നേതൃത്വം പുലർത്തുന്ന നിസ്സംഗത, ആ നിസ്സംഗതയ്ക്ക് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതവും അതൊക്കെ സൃഷ്ടിക്കുന്ന അനാവശ്യമായ സംഗതികളും ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു താല്പര്യമെടുത്ത് ഇതിൻ്റെ ബന്ധപ്പെട്ടവരാരും രംഗത്തിറങ്ങാതെ ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ സാമൂഹ്യ വിരുദ്ധരായ വിദ്വേഷികളായ ആളുകൾക്ക് വിട്ടുകൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സമീപനത്തെക്കുറിച്ചാണ് ഈ കത്തെഴുതിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദീപിക ഒരു കത്തെഴുതിയപ്പോൾ തന്നെ ഒരു ലേഖനം എഴുതിയപ്പോൾ ദീപിക ആ ലേഖനത്തിൽ പറയുന്നുണ്ട്, അതായത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, മുസ്ലിം സമുദായത്തിലെ വിവേകമതികളായ ആളുകൾ ഇടപെട്ടത് പരിഹരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ വിവേകമതികളാകാൻ എല്ലാ സമുദായത്തിലും കുറച്ച് പേരെങ്കിലും ഉണ്ടാവണം. അതല്ലെങ്കിൽ ഇതൊരു രൂക്ഷമായ സാമൂഹിക യുദ്ധത്തിൻ്റെ ഒരു ഏറ്റുമുട്ടലായി മാറുന്ന ഒരിടമായി നമ്മൾ ജീവിക്കുന്ന സ്ഥലം, നമ്മുടെ സംസ്ഥാനം മാറുമെന്നുള്ള സ്ഥിതിയാണ്. ഇതാകെ വരുന്നത് ക്രിസ്ത്യൻ മുസ്ലിം ഏർപ്പാടുകളിൽ മാത്രമാണ്. ബാക്കിയുള്ള സംഭവങ്ങളിൽ ഒന്നും ഉണ്ടാവുന്നില്ല. നിങ്ങൾ നോക്കൂ, ഇന്ന് 30-ലധികം പാസ്റ്റർമാരെയാണ് ചൈനയിൽ അറസ്റ്റ് ചെയ്തത്. അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയാണ്ട് ചെയ്തു. അതായത് അവിടെ മതപ്രചരണം നടത്തി എന്ന് പറഞ്ഞിട്ട്. കമ്മ്യൂണിസ്റ്റ് ചൈനയാണ്, അവിടെ മതം അനുവദിക്കുന്നില്ല. അവിടെ പ്രചരണം നടത്താൻ പോയ പാസ്റ്റർമാരെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഇതിൻ്റെ പോസ്റ്റ് നിങ്ങൾ ഈ വിദ്വേഷികളുടെ സൈറ്റിലോ അവിടങ്ങളിലോ ഒന്നും കാണൂല. കാരണം എന്താ? അത് ചൈനയായതുകൊണ്ടാണ്. ഇതേതെങ്കിലും ഗോത്രയുദ്ധങ്ങൾ വർഷങ്ങളായി നടക്കുന്ന ഒരു മുസ്ലിം ആളുകളുള്ള ഒരു സ്ഥലമാണെങ്കിൽ ഇതിന് വേറൊരു മാനം കേരളത്തിൽ കൈവരികയാണ്. അത് വെച്ച് തമ്മിലടിക്കുകയാണ്, അത് വെച്ച് വിലപേശുകയാണ്, അത് വെച്ച് തോന്നിയാസങ്ങൾ പറയുകയാണ്. ഇന്ന് ജനം TV പുറത്തുവിട്ടൊരു വാർത്തയുണ്ട്. അതായത് എരുമേലിയിൽ 2200 ഏക്കറോളം ബിലീവേഴ്സ് ചർച്ച് ദേവസ്വം ബോർഡിൻ്റെ ഭൂമി കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതാണ് വാർത്ത. ആ വാർത്തയിലും വിദ്വേഷം കത്തിക്കാൻ ആരും ഇറങ്ങില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ തമ്മിലടിപ്പിക്കേണ്ടത് മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയുമാണ്.
പിന്നെ ഈ പറയുന്ന ഈ സാമുദായിക സൗഹാർദ്ദത്തോട് ചേർന്ന് നിൽക്കുന്ന ഹൈന്ദവ വിഭാഗത്തിലെ ആളുകളെയും. അപ്പോൾ അതുകൊണ്ട് ദയവായി ഇത്തരം കാര്യങ്ങളിലുള്ള താല്പര്യം ഈ സമൂഹം തിരിച്ചറിയണം. അതിനെ ഇടയാക്കി കൊടുക്കുന്ന തരത്തിലേക്ക് വെറും നിരപരാധികളെന്ന് തോന്നുന്ന ഈ പറയുന്ന എന്താ പറയുന്നത് കന്യാസ്ത്രീകളോ അല്ലെങ്കിൽ അച്ഛന്മാർ പോലും ചിലരൊക്കെ അതിനുവേണ്ടി മാത്രം നിൽക്കുന്നവരുണ്ട്. അതിനുവേണ്ടി മാത്രം നിൽക്കുന്നവർ. അതൊരു സ്വാഭാവികമായ പ്രക്രിയയാണ്. അത് മനസ്സിലാക്കണം. പണ്ട് പോപ്പുലർ ഫ്രണ്ട് കത്തി നിന്ന സമയത്ത് പല പള്ളികളിലും അതിനോട് ആഭിമുഖ്യമുള്ള പണ്ഡിതന്മാർ അത്തരം സന്ദേശങ്ങൾ വെച്ച് പ്രസംഗിക്കുന്നവരുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ പറയുന്ന വിദ്വേഷ രാഷ്ട്രീയം കത്തിച്ചു വിടാൻ വിലക്കെടുക്കപ്പെട്ട കുറേ ആളുകൾ ക്രൈസ്തവ സമൂഹത്തിലും പണിയെടുക്കുന്നുണ്ട്. അത് സാധാരണക്കാരായ ആളുകൾ തിരിച്ചറിയണം. മനുഷ്യർക്കിടയിലെ സ്നേഹത്തിൻ്റെ പാലം മുറിക്കുന്ന ഏത് സാഹചര്യങ്ങളും പ്രതിരോധിക്കാൻ നിശബ്ദത കൊണ്ട് കഴിയില്ല. അവിടെയാണ് ഞാൻ ഈ പറഞ്ഞത്, ഇതുപോലെ കത്തെഴുതാൻ, ഇതുപോലെ വർത്തമാനം പറയാൻ അതത് സമൂഹത്തിലെ വിദ്വേഷികൾക്കെതിരെ അതത് സമൂഹത്തിൽ നിന്ന് ശബ്ദമുയരണം, അവരെ തള്ളിപ്പറയണം. SDPI അതിവൈകാരികതയോടെ കാണിക്കുന്ന എന്തെങ്കിലും സംഗതികളുണ്ടെങ്കിൽ അതിനെ മുസ്ലിം സമുദായമാണ് പറയേണ്ടത്. അത് മറ്റുള്ളവർ പറയാൻ വേണ്ടി കാത്തു നിന്നു കൊടുക്കരുത്. ക്രൈസ്തവ സമുദായത്തിലെ കാസയോ അതുപോലുള്ള വിദ്വേഷികളോ പറയുന്നതിനെതിരെ ആ സമൂഹത്തിൽ നിന്ന് തന്നെ ശബ്ദമുയരണം. ഇല്ലെങ്കിൽ ഇതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വളരെ വലുതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും 30-ലധികം പാസ്റ്റർമാരെ അറസ്റ്റ് ചെയ്തതും 2200 ഏക്കർ സ്ഥലം എടുത്തു എന്നുള്ളതും വിദ്വേഷികളുടെ ഒരിടങ്ങളിലും ആരും ചർച്ചയാക്കില്ല. നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോളൂ. 48 മണിക്കൂറോ 72 മണിക്കൂറോ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ.